ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടിൻ്റെ പ്രധാന ഹാളിൻ്റെ വടക്കേ ഭിത്തിയിൽ ഈ പറയുന്ന ഒരു വസ്തു വെച്ചാൽ വളരെ സാമ്പത്തികം വളരെ വലിയ രീതിയിൽ അടിച്ചു കയറുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടോ? ഞാൻ ഇതുപോലെ ചില കാര്യങ്ങൾ ചിലർക്ക് പറഞ്ഞു കൊടുത്ത് പല നടക്കത്തില്ല എന്ന് എഴുതിത്തള്ളിയ കാര്യങ്ങൾ വരെ നടന്നവരുണ്ട്, പല ഉയർന്ന തലത്തിലുള്ള ആളുകളൊക്കെ അവർ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് ചെയ്യുന്നവർക്കറിയാം, അത് അനുഭവമുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സാമ്പത്തികം അടിച്ചു കയറും, സാമ്പത്തികമായ വരുമാനമാർഗം വർദ്ധിക്കും. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന മുറിയുടെ അല്ലെ പ്രധാന ഹാളിൻ്റെ വടക്കേ ഭിത്തിയിൽ ഈ ഒരു വസ്തു വെക്കണം. ഒന്ന് വെച്ച് നോക്കുക. ഒരു ദിവസം വെച്ചുകൊണ്ട് കാര്യമില്ല, അതവിടെ ഇരിക്കട്ടെ. ഏത് വസ്തു വെക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഈ വലിയ കാര്യങ്ങൾ ഞാനീ പറയുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്ത് നേടിയവർ ഒരുപാടുണ്ട്. പല കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങൾ വരെ, എന്ന് വെച്ചാൽ ന്യായമായ സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം സ്വർണ്ണലക്ഷ്മി മന്ത്രം എത്ര ആളുകൾക്ക് പ്രയോജനം ചെയ്തു. അതുപോലെ സ്ഥലവും വീടും വിൽക്കുന്നത് എത്ര ആളുകളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി. അത് സ്ഥലവും വീടും വാങ്ങുന്നത് എന്ന് വേണ്ട, എത്ര എത്ര എത്രയോ അനുഭവങ്ങൾ. ഇന്ന് ഈ വീഡിയോയുടെ അവസാനം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണാതെ പോകരുത്. അതുകൊണ്ടാണ്. അതായത് ഇപ്പം ഗൾഫിലൊക്കെ പോയി അവിടെ പെട്ടുപോകുന്ന ചില ആളുകളുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശാസവിദ്യ ഇത് ഞാൻ ഒന്നല്ല, എനിക്ക് പല അനുഭവമുണ്ട്. അങ്ങനെ ഞാൻ ചില ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് ആ വ്യക്തി ഗൾഫിൽ പെട്ടുപോയവരാണ്, അവരെ നാട്ടിൽ സുരക്ഷിതമായിട്ട് തിരിച്ചു വരാൻ പറ്റി. അങ്ങനെയുള്ള നാട്ടിൽ ഇരുന്നുകൊണ്ട് ഒരാൾ ചെയ്താൽ മതി, വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. അത് ഒന്നിലധികം ആളുകൾക്ക് അനുഭവമായിട്ടുണ്ട്. ആ ഒരു ശാസ്ത്രവിദ്യ ഞാൻ പറഞ്ഞുതരാം അവസാനം, നിങ്ങൾ മിസ്സ് ചെയ്യരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഗൾഫിലൊക്കെ പോയി ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ, അവരെ പ്രതീക്ഷിച്ചൊരു കുടുംബം നാട്ടിൽ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ശാസ്ത്രവിദ്യ ചെയ്ത് അങ്ങനെ ആ ഗൾഫിൽപ്പെട്ട വ്യക്തികൾ നാട്ടിൽ വന്ന ഒന്നിലധികം അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു അമ്മ എനിക്ക് മെസ്സേജ് ചെയ്തു. അവരുടെ മോള് ഗൾഫിൽ പോയിട്ട് തിരിച്ച് വരാൻ പറ്റാത്തൊരു സാഹചര്യം, എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ ശാസ്ത്രവിദ്യ പറഞ്ഞു കൊടുത്തു, മോള് തിരിച്ച് നാട്ടിൽ വന്നു. അതിപ്പോഴും എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്. എനിക്ക് വലിയ സന്തോഷം. പക്ഷേ അതിനു മുമ്പ് ഞാൻ വേറൊരാൾക്കും പറഞ്ഞു കൊടുത്തു. ഒരാളെനിക്ക് മെസ്സേജ് ചെയ്ത, അവിടെ അളിയൻ ഗൾഫിലാണ്, പക്ഷേ പെട്ടുപോയി, വരുന്നില്ല. അപ്പം ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത് പുള്ളിയുടെ അളിയൻ നാട്ടിൽ വന്നു. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിരവധി പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള, അടുത്ത നാളിൽ ഉണ്ടായ ചില അനുഭവങ്ങളെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. ആവശ്യമുള്ളത് കാണുക. അപ്പോൾ ആദ്യം വീടിൻ്റെ പ്രധാന മുറിയുടെ അല്ലെ പ്രധാന ഹാളിൻ്റെ വടക്കേ ഭിത്തിയിൽ ഏത് വസ്തുവാണ് വെക്കേണ്ടത്, എന്ത് വെച്ചാൽ ഇതാണ് സാമ്പത്തികം അടിച്ചു കയറുന്നത്, നമുക്ക് നോക്കാം.
എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാമല്ലോ, എൻ്റെ വീഡിയോയ്ക്ക് സ്ഥിരമായിട്ടൊരു മിനിമം ഒരു വ്യൂസ് ഉണ്ട് എപ്പോഴും. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് അനുഭവം ഉള്ളവർ തന്നെയാണ്. അത് എത്രയാണെങ്കിലും ഒരു മിനിമം വ്യൂസ് കാണും. അതെന്ന് വെച്ചാൽ അത് ആളുകൾക്ക് അനുഭവമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ശിവപാദം സമർപ്പിക്കുന്നത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് ആരും പറഞ്ഞുതരാത്ത കാര്യങ്ങളാണ്. ഞാൻ പിന്നെ ഇത് പറഞ്ഞുതരുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ കൃപ മാത്രമാണ്. ഞാനൊരു ശിവയോഗിയാണ്. എൻ്റെ അകവും പുറവും ശിവനാമം തന്നെയാണ്. ഓരോ ശ്വാസവും ശിവനാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഒരു കൃപ കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞുതരാൻ പറ്റുന്നത്. അതിന് ഭഗവാന് മഹത്വം, നന്ദി. നിങ്ങൾക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എന്ത് അനുഗ്രഹം ഉണ്ടായാലും ഭഗവാനോട് നന്ദി പറയുക. എന്നെ വഴി വെച്ച് കണ്ടാൽ മിണ്ടിയില്ലേ പോലും സന്തോഷമുള്ളൂ. ഭഗവാനോട് നന്ദി പറയുക. ഭഗവാന്റെ ഒരു കൃപ കൊണ്ടാണ് ഈ നാവിൽ നിന്നെല്ലാം വരുന്നത്. ഞാൻ ചെറുപ്പത്തിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. അപ്പം ഭഗവാന്റെ തന്നെ അംശാവതാരമായ അയ്യപ്പ സ്വാമിയുടെ അവിടെ വഴിപാട് നേർന്ന് പോയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പം അതൊക്കെ ഈശ്വരൻ്റെ ഒരു വൈഭവമാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് തന്നെ. അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ കൃപയാണ്. ഭഗവാനെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങൾ ആവശ്യമുള്ളവർ അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഉപകാരം ഉണ്ടാകുന്ന കാര്യമാണ്. ഞാൻ ലളിതമായ കാര്യമേ പറയത്തുള്ളൂ, ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമേ പറയത്തുള്ളൂ. കാരണം ഞാൻ ശിവനെ വിശ്വസിക്കുന്ന ആളാണ്. ശിവൻ എന്ന് വെച്ചാൽ നന്മയാണ്, സത്യമാണ്. അതുകൊണ്ടാണ്. അല്ലെ എനിക്ക് ചുമ്മാ ഓരോ പൊട്ടത്തരം വിളിച്ച് പറയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല. ചിലപ്പോൾ ഇതിനെക്കാട്ടും കൂടുതൽ ആളുകൾ കണ്ടെന്നും ഇരിക്കും. ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. എൻ്റെ വീഡിയോയിൽ ഇന്നേ വരെ യുക്തിയില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. നല്ല കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യം മാത്രം. എനിക്ക് പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത അനുഭവമുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെ അന്ന് വരെ വീഡിയോ ഞാൻ ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യത്തില്ല. അല്ലാതെ ഞാൻ ഈ പൊട്ടത്തരം വിളിച്ച് പറയത്തില്ല. ചുമ്മാ ഒരു യുക്തിയില്ലാത്ത കാര്യവും അങ്ങനെ ഞാൻ ചെയ്യത്തില്ല ഒരിക്കലും. കാരണം ഞാനൊരു സത്യത്തെ വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഹൃദയത്തിൽ ഒരു സംതൃപ്തിയുണ്ട്, അത് മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ചിലതൊക്കെ കണ്ടു എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ്, ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ, വളരെ കഷ്ടമാണ്. നമ്മൾ ആരോടും ഒരിക്കലും അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. ഒരു വഴി ചോദിച്ചാൽ പോലും സത്യമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചുമ്മാ ഉള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും എന്നാൽ നല്ല കാര്യങ്ങളും ഉണ്ട് താനും, അത് വളരെ കുറവാണ് താനും. പക്ഷേ ഈ മണ്ടത്തരങ്ങൾ കാണാൻ ഏറ്റവും കൂടുതൽ ആളുകൾ സമയം ചെലവഴിക്കുന്നത് അവരുടെ കുഴപ്പമല്ല, അത് കാണുന്നവരുടെ കുഴപ്പമാണ്. എന്തും ആയിക്കോട്ടെ, ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കാര്യങ്ങളെ പിന്തുടരുക, അതിൻ്റെ ഫലം ഉണ്ടാവും. എല്ലാം ശിവനെ സമർപ്പിക്കുന്നു. ശിവോഹം വിശദമായിട്ട് പറഞ്ഞുതരാം. വീടിൻ്റെ പ്രധാന മുറിയുടെ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്നൊരാൾ വെളിയിൽ നിന്നൊരാൾ വീട്ടിലോട്ട് കയറി, അപ്പോൾ കയറുന്ന ഒരു മുറി കാണുമല്ലോ, ആ മുറി നമ്മൾ കലണ്ടറുമൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഒരു മുറി കാണുമല്ലോ, ആ മുറി. കാരണം ഇത് പറയുന്നത് വെച്ചാൽ പലർക്കും സംശയമാണ്. ഇനി ഒരുപാട് വാട്സപ്പിൽ മെസ്സേജ് വരും, സാറേ ഈ മുറി പറ്റുമോ ആ മുറി പറ്റുമോ, അതൊന്നും ചോദിക്കണ്ട, വ്യക്തമായിട്ടാണ് പറയുന്നത്. വീട്ടിൽ നിന്നൊരാൾ വെളിയിൽ നിന്ന് അകത്തോട്ട് കയറി വരുമ്പോൾ ഒരു പ്രധാന മുറിയിലോട്ടായിരിക്കുമല്ലോ ആ മുറി.
മനസ്സിലായി? നമ്മളെപ്പോഴും കാണുന്ന ഒരു മുറി, എപ്പോഴും കാണുന്ന മുറി, എല്ലാവരും ഒത്തുകൂടുന്ന മുറി, അല്ല ഭക്ഷണം കഴിക്കുന്ന മുറി, പ്രധാന ഹാള്. ഇനി ആ വിഷയത്തിൽ സംശയം ചോദിക്കരുത്, വാട്സപ്പിൽ ഇടരുത്, ഞാൻ റിപ്ലൈ ചെയ്യത്തില്ല, വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് റിപ്ലൈ കൊടുക്കട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം പ്രധാന ഹാള്, നമ്മളെല്ലാം കൂടെ ഒത്തുചേരുന്ന മുറി, അല്ലെ നാമം ജപിക്കുന്ന മുറി, എന്തുമായിക്കോട്ടെ, എല്ലാവരും കൂടെ നമ്മളെപ്പോഴും ആ മുറിയിൽ കൂടെ കയറി ഇറങ്ങി പോകുന്ന അങ്ങനെയുള്ളൊരു മുറി നമ്മൾ കാണണം. അതാണ് ആ മുറിയുടെ, പ്രധാന മുറിയുടെ വടക്കേ ഭിത്തിയിൽ പച്ച നിറത്തിലുള്ളൊരു വസ്തു, അതെന്തും ആയിക്കോട്ടെ, ഒരു ബാഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ സഞ്ചി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പച്ച നിറത്തിലുള്ള ഒരു വസ്തു തൂക്കിയിടണം. ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഒരിടത്ത് ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അത് ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുവാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. എന്നിട്ട് ഇതുണ്ടോ, പച്ച നിറത്തിലുള്ളൊരു സാധാരണ ഒരു സഞ്ചിയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ കുറച്ച് ഐഡിയ കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാവും, അതിന് വേണ്ടിയാണ്. ഇതുണ്ട് ഈ പച്ച നിറത്തിലുള്ളൊരു സഞ്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ പച്ച കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ പച്ച, എന്നാലും അവർക്ക് ഫലം കിട്ടി. അപ്പോൾ ഇത് വീടിൻ്റെ വടക്ക് ഭാഗത്തെ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ട്, അപ്പോൾ അത് അവർക്കൊരു, അതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ടായി. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കാരണം ഈ പച്ച, അപ്പം നിങ്ങൾ പച്ച നിറത്തിലുള്ള ഇതുപോലെ ചെറിയൊരു സഞ്ചി മേടിച്ചാലും മതി. അത് വീടിൻ്റെ പ്രധാന ഹാളിൻ്റെ വടക്കേ ഭിത്തിയിൽ ചെറിയൊരു ആണി തറച്ചിട്ട്, വലിയ ആണി തറയ്ക്കരുത്, ആണി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കരുത്, ചെറിയ ആണി മതി. ആണി അത് ഉണ്ടെന്നറിയരുത്, അതുപോലെ ചെറിയൊരു ആണി തറച്ച് അതേ തൂക്കിയിടുക. ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കല്ല പച്ച നിറത്തിലുള്ള ബാഗ് ഉണ്ടെങ്കിലും തൂക്കിയിട്ടാൽ മതി. ലേഡീസ് ഉപയോഗിക്കുന്ന ബാഗ് ഉണ്ടല്ലോ, പിന്നെ അല്ലാത്ത ബാഗ് ഉണ്ടല്ലോ, പച്ച നിറമായിരിക്കണം. പക്ഷെ ഇത് മൊത്തം പച്ചയല്ല, പക്ഷേ എങ്കിൽ പോലും അവർക്ക് കുറച്ച് ബലം കിട്ടി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഔട്ടർ മാത്രമേ ഉള്ളൂ പച്ച, മുഴുവൻ പച്ചയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ പുരുഷന്മാർ ഉപയോഗിക്കുന്ന ബാഗ് ആയിക്കോട്ടെ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ബാഗ് ആയിക്കോട്ടെ, പച്ച, നല്ല പച്ച നിറമാണ് ഏറ്റവും നല്ലത്. ആ മുഴുവൻ പച്ച നിറമാണെങ്കിൽ, പച്ചയായിട്ടുള്ള ആണെങ്കിൽ, അല്ലെ പിന്നെ ഇതുപോലൊരു സഞ്ചി പച്ച നിറത്തിൽ ഇത് മേടിക്കാൻ കിട്ടും, ഈ ചെറിയ സഞ്ചി കടകളിൽ കിട്ടും പച്ച നിറത്തിലുള്ള. അല്ലെ പച്ച നിറത്തിലുള്ളൊരു കൂടാണേലും കുഴപ്പമില്ല, പക്ഷേ ഇതുപോലൊരു സഞ്ചിയാണെങ്കിൽ നല്ലതാണ്. എന്തും ആയിക്കോട്ടെ, ആ പച്ച നിറത്തിലുള്ള ഒരു ഏതെങ്കിലും ഒരു വസ്തു വടക്കേ ഭിത്തിയിൽ തൂക്കിയിടുക. ചെറിയ ആണി മതി. അതിൻ്റെ അകത്ത് രഹസ്യം പറഞ്ഞുതരാം. കാരണം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ടോയെന്ന്. ഞാൻ ഒരു വലിയ ഒരു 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 വലിയ ഒരു ഉയർന്ന രീതിയിലുള്ള ഒരാൾക്ക് ഇതുപോലെ ഒരു രഹസ്യവിദ്യ പറഞ്ഞു കൊടുത്ത് അസാധ്യമെന്ന് വിചാരിച്ച കാര്യം സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വലിയ കാര്യങ്ങൾ സാധിച്ചവരുണ്ട് പല കാര്യങ്ങളും. അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ അങ്ങനെ പല കാര്യങ്ങളും പലർക്കും ഇത് ഞാനൊരു വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ ഞാൻ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം മാറ്റിയുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. അല്ലാതെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞുതരാൻ പറ്റും.
അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അല്ല ചുമ്മാ വീഡിയോ മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ആ ആളുകൾക്ക് നിർദ്ദേശങ്ങളും കൊടുക്കുന്ന ആളാണ് കൺസൾട്ട് ചെയ്തിട്ട്. അപ്പോൾ എനിക്കറിയാം അത് എന്താണെന്നറിയാം, എങ്ങനെ ചെയ്യണമെന്നറിയാം, അനുഭവങ്ങളുണ്ട്. അല്ല ചുമ്മാ ബുക്കിൽ നോക്കി ഒരു വീഡിയോ ഇടുക എന്നുള്ള അങ്ങനെയൊന്നും അവർക്ക് അനുഭവങ്ങൾ കാണത്തില്ല. അതൊന്നും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ കാണാമെന്നുള്ളൂ ഉള്ളൂ. പക്ഷെ അതല്ല, ഒരു ജീവിതം മാറ്റിയ ഒരാൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ ഈ പച്ച നിറത്തിലുള്ള വസ്തു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോണം. തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് ബുധകർമ്മ ആക്ടിവേറ്റ് ആകും. ബുധൻ്റെ പോസിറ്റീവ് കർമ്മ ആക്ടിവേറ്റ് ആകും. അതായത് കാലപുരുഷൻ്റെ മൂന്നാമത്തെ രാശിയും ആറാമത്തെ രാശിയും, അതായത് മിഥുനൻ രാശിയും കന്നി രാശിയുടെ അധിപൻ ബുധനാണ്. മൂന്നാമത്തെ രാശി എന്ന് പറഞ്ഞാൽ, കാലപുരുഷൻ്റെ മൂന്നാമത്തെ രാശി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, മലയാളത്തിൽ പറഞ്ഞാൽ ആശയവിനിമയം ആണ് സൂചിപ്പിക്കുന്നത്. ആശയവിനിമയം എന്നൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ആറാമത്തെ രാശിയായ കന്നി രാശി, ആറാമത്തെ രാശി ആറെന്ന് വെച്ചാൽ വരുമാന മാർഗങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ രണ്ടും ബുധൻ്റെ രാശിയാണ്. കാലപുരുഷൻ്റെ മൂന്നാമത്തെ രാശി ആറാമത്തെ രാശിയും ഏതാണ്? ബുധൻ്റെ രാശിയാണ്. അപ്പം ബുധൻ പോസിറ്റീവ് കർമ്മ ആക്ടിവേറ്റ് ആയാൽ എന്തുണ്ടാകും? നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാകും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്ത വീടുകളിലെ കലഹങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് വീട്ടിൽ നല്ലൊരു ആശയവിനിമയം നടക്കും, അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും, കലഹങ്ങൾ മാറും, ആ വീട്ടിലൊരു മാറ്റമുണ്ടാവും. രണ്ട്, ആറാം ഭാവത്തിൻ്റെ അധിപനും കാലപുരുഷൻ്റെ ആറാം ഭാവത്തിൻ്റെ അധിപനും ബുധനാണ്. ആ ബുധൻ്റെ പോസിറ്റീവ് കർമ്മ ആക്ടിവേറ്റ് ആകുമ്പോൾ വരുമാന മാർഗത്തിനുള്ള കാര്യങ്ങൾ, പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ, അതിനുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സാമ്പത്തികം മാറും, വീട്ടിലെ ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം ഇത് കൃത്യമായിട്ട് ചെയ്ത് ഒരു അനുഭവം ഉണ്ടായിടത്തുനിന്നാണ് ഞാനിത് എടുത്തുകൊണ്ട് വരുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കാരണം എനിക്കിപ്പോൾ എന്തൊരു ഇതാണ് എടുത്തുകൊണ്ട് വന്നത് കാണിക്കുന്നത്, നിങ്ങൾക്കതൊരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതൊരു തൂക്കിയിട്ടെടുത്തുനിന്ന് എടുത്തുകൊണ്ട് വരുമല്ലേ, കാരണം ഇത് അവർക്ക് റിസൾട്ട് കിട്ടി, അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ നിങ്ങൾക്കിഷ്ടമുള്ള ചെയ്യാം, ബാഗാണേലും മതി കേട്ടോ. ലേഡീസ് ഉപയോഗിക്കുന്ന ബാഗോ പുരുഷന്മാർ ഉപയോഗിക്കുന്ന ബാഗോ പച്ച നിറമായിരിക്കണമെന്നുള്ളൂ. അപ്പോൾ ഈ പച്ച നിറത്തിലുള്ള ഏതെങ്കിലും നമ്മളെ കാണണം. അത് നമ്മൾ നിത്യം കയറി ഇറങ്ങുന്ന മുറിയിലുടെ വടക്ക് ഭാഗത്തെ ഭിത്തിയെ വേണം. അപ്പം നമ്മളത് കാണും ഓട്ടോമാറ്റിക്കായിട്ട്. അത് നോക്കി നിങ്ങൾ നിൽക്കുകയൊന്നും വേണ്ട, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ ശ്രദ്ധ വരും, അത്രയേ ഉള്ളൂ. അല്ല നിങ്ങളത് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ നോക്കുകയൊന്നും വേണ്ട. നമ്മൾ നോക്കിയില്ലേ പോലും നമ്മളെ നിത്യവും കയറി ഇറങ്ങുന്ന മുറിയിൽ ഇങ്ങനെ ഒരു വസ്തു വടക്ക് ഭിത്തി ഇട്ട് കഴിയുമ്പം നമ്മുടെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അറിയാതെ ഒരു ശ്രദ്ധ അതേ വരും, അത് മതി. അല്ല നിങ്ങൾ നോക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ കാണുന്നിടത്തായിരിക്കണമെന്ന് മാത്രം. മനസ്സിലായില്ലേ? വടക്ക് ഭിത്തിയിൽ തന്നെ തൂക്കണം.
അപ്പോൾ ഇങ്ങനെ ബുധ അതായത് തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് ബുധൻ്റെ പോസിറ്റീവ് കർമ്മ ആക്ടിവേറ്റ് ആവും. പച്ച നിറത്തിലുള്ള ഒരു വസ്തു ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് വടക്കേ ഭിത്തിയിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ബുധകർമ്മ ആക്ടിവേറ്റ് ആവുമ്പോൾ എന്ത് വരും? അധിക വരുമാന മാർഗം വരും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം നല്ലതായിട്ട് നടക്കും. അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു വ്യക്തിയുടെയും വരുമാന മാർഗം വർദ്ധിക്കാൻ ഉപകരിക്കും. ആ വീട്ടിൻ്റെ തന്നെ സാമ്പത്തിക സ്ഥിതി മാറും. ഒരു ദിവസം ചെയ്തുകൊണ്ടല്ല, ഇതങ്ങനെ കിടക്കട്ടെ, പല ദിവസങ്ങളാകുമ്പോൾ പിന്നെ ആ വീട്ടിൽ സമാധാനം, സന്തോഷം, ഐക്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, നല്ലൊരു ആശയവിനിമയങ്ങളൊക്കെ നടക്കും. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ വീടിൻ്റെ തന്നെ ഒരു അന്തരീക്ഷം മാറും. ഇത് ഓഫീസിലും ചെയ്യാം. ആ ഓഫീസിലും പുതിയ വരുമാന മാർഗം വരും. പിന്നെ അത് ആ ഓഫീസിലെ കമ്മ്യൂണിക്കേഷൻ, അവിടെയും കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നടക്കും. പിന്നെ ഇത് വക്കീലന്മാർ ഈ ബുധകർമ്മം കൊണ്ട് DNA astrology വെച്ച് തമിഴ് ജ്യോതിഷം അനുസരിച്ച് വക്കീലന്മാർ ബുധകർമ്മ വരുന്നതാണ്. എൻജിനീയേഴ്സ്, അതുപോലെ ട്രാൻസ്പോർട്ടിങ്, അതുപോലെ ടീച്ചർ, മീഡിയ പ്രവർത്തകർ, കടകൾ നടത്തുന്നവർ, ബിസിനസ് സ്ഥാപനങ്ങൾ, ചെറിയ കടകൾ നടത്തുന്നവർ, പിന്നെ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ചെയ്യുന്ന ഏതൊരു തൊഴിലും ബുധകർമ്മ വരുന്നതാണ്. ഇങ്ങനെ ഈ ഇതുപോലുള്ള മെക്കാനിക്കൽ എൻജിനീയർമാരും ഒക്കെ ബുധകർമ്മ വരുന്നവരാണ്. ഇപ്പം ഈ പിന്നെ കലാകാരന്മാർ, മിമിക്രി അതുപോലുള്ള കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവരും ബുധകർമ്മ വരുന്നവരാണ്. അപ്പോൾ ഈ ബുധകർമ്മയെ പെട്ടെന്ന് പെട്ടെന്ന് ഓർത്ത് കുറച്ച് വരുന്നതനുസരിച്ചാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഓർത്ത് പറയുന്ന ഇത് ഇപ്പോൾ ഓർത്താണ് ഇത് പറയുന്നത്. അപ്പോൾ എല്ലാം പെട്ടെന്ന് ഓർമ്മ വരത്തില്ല. അപ്പം കുറേ മേഖലകൾ പെട്ടെന്ന് ഓർത്തതാണ് പറഞ്ഞു. പക്ഷേ ബുധകർമ്മയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മേഖലകളുണ്ട്. അപ്പം സംസാരിക്കാനുള്ള കഴിവ് ബുധകർമ്മയാണ്. ഇപ്പം ടീച്ചർമാരെ, എഞ്ചിനീയർമാരെ, വക്കീലന്മാർ, വക്കീൽ അഡ്വക്കേറ്റ്സ്, ഇവരെല്ലാം ബുധകർമ്മ വരുന്നതാണ്. അതുപോലെ ഒരു ഡോക്ടറാണേലും അയാൾക്ക് സ്വന്തമായിട്ടൊരു ഒരു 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 ക്ലിനിക്ക് ഉണ്ടെങ്കിൽ കൂടുതൽ പേഷ്യൻ്റ് വരണമെങ്കിൽ നല്ല ഇടപെടലിലൂടെ വേണം, നല്ല ട്രീറ്റ്മെൻറ്റും വേണം, നല്ല ഇടപെടലും വേണം. അപ്പം അവിടെ ബുധകർമ്മ ആ ഇടപെടൽ കമ്മ്യൂണിക്കേഷനിൽ വരുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഒക്കെ ഉണ്ടാവണമെങ്കിൽ ബുധകർമ്മ ആക്ടിവേറ്റ് ആവണം, ബുധൻ്റെ പോസിറ്റീവ് കർമ്മ ആക്ടിവേറ്റ് ആവണം. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്. അപ്പോൾ ഏതൊരാൾക്കും, ഏത് തൊഴിൽ ചെയ്യുന്ന ആൾക്കും ബുധകർമ്മ ആക്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ ഒരു വീട്ടിൽ ചൊവ്വാകർമ്മ കൂടുതലാണെന്ന് വിചാരിച്ചു, ചൊവ്വാകർമ്മ കൂടുതൽ, ഇപ്പം ചൊവ്വാകർമ്മ ഉള്ളവരാണ് ആ വീട്ടിൽ കൂടുതലെന്ന് വിചാരിച്ചു. അപ്പം ആ ചൊവ്വാകർമ്മ എന്ന് പറഞ്ഞാൽ തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് ഈ മൂലം, പൂരം, രേവതി ഈ നാളുകാരൊക്കെ വരുന്ന ഒരു പൊതുവായിട്ടാണ് പറയുന്നത്. ഈ നാളുകാർ ഇപ്പം നാളിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞു വരുന്നുള്ളൂ. ഇപ്പം രണ്ട് പൂരം ഒരു വീട്ടിലുണ്ട്, അല്ലെ ഒരു മൂലവും ഒരു പൂരവും ഉണ്ട്, അല്ലെ രണ്ട് രേവതിയുണ്ട്.
ഇങ്ങനെയുള്ള ഒരു നക്ഷത്രങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ചൊവ്വാകർമ്മ കാണും. അപ്പോൾ ഈ ചൊവ്വാകർമ്മ ഉള്ളിടത്തും ബുധകർമ്മ ആക്ടിവേറ്റ് ആയാൽ, ചൊവ്വ എന്ന് പറഞ്ഞാൽ വയലൻസ്, ഒരു ചൊവ്വാകർമ്മ നെഗറ്റീവ് ചൊവ്വാകർമ്മയാണെങ്കിൽ എപ്പോഴും കലഹം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അവിടെ ബുധകർമ്മയും കൂടെ ആക്ടിവേറ്റ് ആയാൽ അവിടെ ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാകും. ഇതൊക്കെ പലയിടത്തും ചെയ്ത അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാതെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമില്ല, ചെയ്ത അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ബുധകർമ്മ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഇത് എന്തുകൊണ്ടും ജീവിതത്തിലൊരു മാറ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, വീട്ടിൽ സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, ഇതര വരുമാന മാർഗങ്ങൾക്കുള്ള അവസരങ്ങളുണ്ടാകും, സാമ്പത്തികം വർദ്ധിക്കും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിമ്പിള് കാര്യമാണ്. ഇങ്ങനെ ശനികർമ്മ ഞാൻ ആക്ടിവേറ്റ് ആക്കി ചിലർക്ക് ചില കാര്യങ്ങൾ സാധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചില ഉയർന്ന വ്യക്തികൾക്കാണ് ശനികർമ്മ ആക്ടിവേറ്റ് ആക്കി ഇതുപോലെ ചില രഹസ്യവിദ്യകൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും ഒരു സഞ്ചി തൂക്കിയിട്ടാൽ ഇപ്പോൾ ഇതിനകത്ത് തന്നെയാണ്. ചെയ്ത് നോക്കാം, അപ്പോൾ അറിയാം. തൂക്കിയിട്ടാൽ ചെറിയ സഞ്ചി ആയിക്കോട്ടെ, ആ പറഞ്ഞ പോലെ ചെയ്താൽ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങും. ഇതുപോലെ ഞാൻ പല കാര്യങ്ങളും ഇതിപ്പോൾ ബുധകർമ്മ ശനികർമ്മ ഞാൻ ആക്ടിവേറ്റ് ആക്കി പല കാര്യങ്ങളും പലരും സാധിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അറിയാമല്ലോ, ഞാനൊരു കാര്യം വെറുതെ പറയാറില്ല. കാര്യമുള്ള കാര്യമേ പറയാറുള്ളൂ, സത്യസന്ധമായ കാര്യമേ പറയാറുള്ളൂ, നല്ല കാര്യമേ പറയാറുള്ളൂ. ഏതൊരാൾ ചെയ്താലും നല്ല ഗുണങ്ങളുണ്ടാകുന്ന കാര്യമേ പറയാറുള്ളൂ. അല്ലാതെ ഞാൻ ഒരു വ്യക്തി എന്നെ കാണാൻ എപ്പോഴും വരണമെന്നോ അല്ലെങ്കിൽ പൂജ ഹോമ യന്ത്രം കല്ല് ഒന്നും ഞാൻ പറയാറില്ല. ഇത് ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരൻ ചെയ്യുന്നു. എനിക്കൊരു സത്യമുണ്ട്, എനിക്കൊരു വിശ്വാസമുണ്ട്. ഏതൊരു സാധാരണക്കാരൻ ചെയ്യാവുന്ന നല്ല കാര്യം, ചെയ്താൽ ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യം, വലിയ പണച്ചെലവുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല. അതെൻ്റെ ഒരു സത്യമാണ്, എനിക്ക് പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, എൻ്റെ ഒരു സത്യമാണത്. ഞാൻ ആ ഒരു ഇതിൽ വിശ്വസിക്കുന്നു. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതം മാറ്റം പറഞ്ഞു. അത് ഞാൻ പറയുന്ന വേറെ ആരും പറയത്തുമില്ല. അങ്ങനെയുള്ള അത് ഭഗവാൻ ഈ ശിവൻ്റെ അനുഗ്രഹം, അല്ലാതെ എൻ്റെ വൈഭവമൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ള ശരനൂൽ രഹസ്യം ഇനി പറയാൻ പോകുന്ന ഒരു ശരനൂൽ രഹസ്യമുണ്ട്. ഇത് സാമ്പിൾ പഠിക്കട്ട. അടുത്ത ഉഗ്രൻ തൃശ്ശൂർ പൂരത്തിൻ്റെ പോലത്തെ കൂടിയ സംഭവം അവസാനം പറയാൻ കിടക്കുക. ശ്വാസം കൊണ്ട് ഗൾഫിൽ ഇരിക്കുന്നവനെ വീട്ടിൽ വരുത്താം എന്ന് വെച്ചാൽ കേസിലൊക്കെ പെട്ടുപോയി, അല്ലെങ്കിൽ കമ്പനി വിടുന്നില്ല, വീട്ടിൽ വരും. ശരിക്കും ചെയ്താൽ വന്നവരുണ്ട്, ഒന്നല്ല പല അനുഭവമുണ്ട്. അത് അവസാനം കിടക്കുക. ആ വിദ്യ ഇനി അവസാനം പറഞ്ഞു തരാൻ പോകുന്നത്. അതൊന്നും വേറെ ഒരുത്തരും പറഞ്ഞു തരത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ആരെങ്കിലും പറയുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളും കാണുന്നുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ഇടുന്നവരെ ആരും പറഞ്ഞിട്ടില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അതുപോലുള്ള ശാസ്ത്രവിദ്യയാണ് പറഞ്ഞത്. ഒരു ശരനൂല് പഠിപ്പിക്കുന്നവരും പറഞ്ഞു തരത്തില്ല അങ്ങനെയുള്ള ശാസ്ത്രവിദ്യ. കാരണം ഞാൻ പറഞ്ഞവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അല്ല വെറുതെ ഒന്നുമല്ല. അപ്പം ഞാനത് അവസാനം പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളെപ്പോഴും കിടക്കുമ്പോൾ കിഴക്കോട്ട് തല വെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
വടക്കോട്ടൊഴിച്ച് ഏത് ദിക്കിലേക്ക് വേണേലും വയ്ക്കാം, കുഴപ്പമില്ല. പക്ഷെ കിഴക്കോട്ട് തല വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ വടക്ക് ദിക്കൊഴിച്ച് ബാക്കി ഏത് ദിക്കിലേക്ക് തല വെച്ച് കിടക്കാം, കുഴപ്പമൊന്നുമില്ല. എങ്കിലും കിഴക്ക് ദിക്കാണ് കൂടുതൽ ഐശ്വര്യമാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക, അതിനകത്തൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഇന്നലത്തെ വീഡിയോ ഞാൻ ക്ഷേത്രോത്സവത്തെക്കുറിച്ചൊരു കാര്യം ഇട്ടു. അപ്പം പലരും ചോദിച്ചു, ഉപദേവതയെ എപ്പോഴാണ് വന്ദിക്കേണ്ടത്? ഉപദേവതയെ ഉറപ്പായിട്ടും ക്ഷേത്രത്തിൽ പോയാൽ വന്ദിക്കണം. ഞാൻ ചെയ്യുന്നത് പ്രധാന ദേവതയെ വന്ദിച്ചിട്ടാണ് ഉപദേവതയെ വന്ദിക്കുന്നത്. അത് എൻ്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ എനിക്ക് ഈശ്വരൻ തന്ന ജ്ഞാനം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയും ശിവനെ കാണുമ്പോൾ വന്ദിക്കുമ്പോൾ എപ്പോഴും നന്ദിദേവരെ വന്ദിച്ചിട്ട് വേണം ശിവനെ തൊഴാൻ. അതെപ്പോഴും ഓർത്തോളുക. അങ്ങനെ ചെയ്താൽ കൂടുതൽ ഫലം ഉണ്ടാകും. അപ്പോൾ ആവശ്യം പോലെ ചെയ്യുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും പറയാൻ പോകുന്നത്, ഈ ബുധകർമ്മ ആക്ടിവേറ്റ് ചെയ്യാൻ കർപ്പൂരം വീട്ടിൽ കത്തിക്കുന്നത് നല്ലതാണ്. വീട്ടിലാണേലും ഓഫീസിലാണേലും സാമ്പത്തികം വർദ്ധിച്ചു വരും കേട്ടോ. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. ഇതൊന്നും തമിഴ് സിദ്ധ ജ്യോതിഷമാണ്. ഇതൊക്കെ തമിഴ് സിദ്ധ ജ്യോതിഷം പറഞ്ഞാൽ DNA astrology എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിദ്ധന്മാരുടെ അനുഗ്രഹമുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടാനും അത് പ്രയോഗപ്പെടുത്താനും സാധിക്കത്തുള്ളൂ. പഠിക്കാൻ പറ്റും. സിദ്ധന്മാരുടെ അനുഗ്രഹം വേണം ഈ തമിഴ് സിദ്ധ ജ്യോതിഷം പ്രയോജനപ്പെടുത്തണമെങ്കിൽ. തേടി മേളിയിരിക്കുന്ന മുഴുവൻ സിദ്ധന്മാരാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അവരുടെയൊക്കെ ജ്ഞാനം കൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇനിയും പറയാൻ പോകുന്ന കാര്യം, ഇപ്പം വിദേശത്തൊരാൾ പെട്ടുപോയി, കേസിലായിരിക്കും, അല്ലെ കമ്പനി വിടത്തില്ലായിരിക്കും, അല്ലെ ആരെങ്കിലും പിടിച്ചു വച്ചേക്കുന്നതായിരിക്കും, നാട്ടിൽ കൊണ്ടുവരണം. ഒരു ശാസ്ത്രവിദ്യയാണ് പറയുന്നത്. അത് ചെയ്തവർക്ക് പലർക്കും അനുഭവമുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക, ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് ചെയ്തവർ നാട്ടിൽ വന്നിട്ടുണ്ട്, ഒന്നല്ല പലർ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ല ഇത് ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അങ്ങനെയുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ, എല്ലാ കാര്യമൊന്നും ഞാൻ പറയാറില്ല. അതായത് നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി നിന്നോ വെളിയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാനകത്ത് കുഴപ്പമൊന്നുമില്ല. ഇതെപ്പം ചെയ്താലും കൈയും കാലും മുഖം നനച്ചിട്ട് ചെയ്യണമെന്നുള്ളതുള്ളൂ. എപ്പം ചെയ്താലും കൈയും കാലും മുഖം നനയ്ക്കുക. എന്നിട്ട് കുളിമുറി നിന്നോ വെളിയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും ചെയ്യാം. അവിടെ വെളിയിൽ നിന്നിട്ട്, അല്ലെ കുളിമുറി നിന്നിട്ട്, അല്ലെ വെളിയിൽ നിന്നിട്ട്, അല്ലെ വീടിനുള്ളിൽ നിന്നിട്ട് ചെയ്യാം. ഒന്ന് കൈയും കാലും മുഖം നനയ്ക്കണം ചെയ്യുന്നതിന് മുമ്പായിട്ട്. ചെറു ശ്വാസം ഉണ്ടല്ലോ, നമ്മൾ ശ്വസിക്കുന്ന ചെറു ശ്വാസം, ഈ ചെറു ശ്വാസത്തിലാണ് എല്ലാ രഹസ്യവും ഇരിക്കുന്നത്. ഈ ചെറു ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ നമശിവായ എന്ന് മനസ്സിൽ ജപിക്കുക.
ചെറു ശ്വാസം എടുക്കുകയും വിടുമ്പോഴും നമശിവായ എടുക്കുമ്പോഴും വിടുമ്പോഴും, എടുക്കുമ്പോഴും നമശിവായ, വിടുമ്പോഴും നമശിവായ എന്ന് മനസ്സ് ജപിക്കുക. അതൊരു 3ഓ 5ഓ തവണ ചെയ്യുക. ഒരു ശ്വാസം എടുത്തിട്ട് വിടുന്നതിനാണ് ഒരു തവണ എന്ന് പറയുന്നത്. എടുത്തിട്ട് വിടുന്നതിനാണ് ഒരു തവണ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു 5 തവണ നമശിവായ എടുക്കുമ്പോഴും നമശിവായ, വിടുമ്പോഴും നമശിവായ, അങ്ങനെ ഒരു 5 തവണ. അപ്പോൾ ഇത് സ്വാഭാവിക ശ്വാസമായിരിക്കണം. നിങ്ങൾ ബലമായിട്ട് എടുക്കുക വിടുകയല്ല, നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള ശ്വാസം ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുകയും വിടുകയും ശ്വാസത്തെ ചേർത്ത് ജപിക്കണം മനസ്സുകൊണ്ട്, കണ്ണു തുറന്ന്. മനസ്സിലാവുന്നുണ്ടോ? സ്വാഭാവിക ശ്വാസത്തെ നിങ്ങളായിട്ട് ഇങ്ങനൊന്നും ചെയ്യണ്ട. നിങ്ങൾ എങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ അതിനൊപ്പിച്ച് ജപിച്ചാൽ മതി, അപ്പോഴാണ് ഫലം കിട്ടുന്നത്. ആ സ്വാഭാവികമായിട്ടുള്ള ശ്വാസത്തെ വരണം ജപം. അല്ലാതെ ചെയ്താൽ ഒന്നും ഫലം കിട്ടത്തില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായാൽ ശരിയായിട്ട് ചെയ്യുക, അവർക്ക് ഫലം കിട്ടും. അല്ലാതെ ചുമ്മാ ശരിയായിട്ട് ചെയ്തില്ല ഒരു ഫലം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ സ്വാഭാവികമായിട്ട് ശ്വസിക്കുന്ന ശ്വാസത്തെ ചേർത്ത് ജപിക്കുക. നമ്മൾ ഇതിനു വേണ്ടി ഇങ്ങനെയൊന്നും വെക്കണ്ട, അത് ശരിയാകത്തില്ല. ഈ ശ്വാസത്തെ ഒന്ന് നിരീക്ഷിച്ച് അതിൻ്റെ കൂടെ എടുക്കുമ്പോഴും വിടുമ്പോഴും നമശിവായ എന്ന് ജപിക്കുക. എന്നിട്ട് ദീർഘശ്വാസം, അത് നമ്മൾ മനഃപൂർവ്വം എടുക്കണം. ദീർഘശ്വാസം എടുക്കുക, ദീർഘശ്വാസം വിടുക. അതൊരു 3 തവണ എടുക്കുമ്പോഴും നമശിവായ, വിടുമ്പോഴും നമശിവായ. ഓം ചേർക്കണ്ട, ഈ വിദ്യ ചെയ്യുമ്പോൾ ഒന്നിലും ഓം ചേർക്കണ്ട. എന്നിട്ട് അങ്ങനെ 3 ശ്വാസം ദീർഘശ്വാസം എടുത്ത് വിടുക. നമശിവായ എന്ന് മനസ്സിൽ ജപിച്ചെടുക്കുക, നമശിവായ നമശിവായ എന്ന് ജപിച്ച് വിടുക. വീണ്ടും ചെറുശ്വാസം 5 എണ്ണം നമശിവായ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഈ വ്യക്തി ഏത് വ്യക്തിയാണോ ആ വ്യക്തി ആ നാട്ടിൽ എത്രയും വേഗം വരണേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി വേണം, ആ ചിന്തയോടുകൂടി വേണം ഇത് ചെയ്യുക. ഇത് രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യുക, കയ്യും കാലും മുഖം കഴുകിയിട്ട്, വൈകിട്ട് കയ്യും കാലും മുഖം കഴുകിയിട്ട് ചെയ്യാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ കയ്യും കാലും മുഖം കഴുകിയിട്ട് ചെയ്യാം. ഇത് ചെയ്തുകൊണ്ടെന്ന് കഴിഞ്ഞ് ഫലം ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം, നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം. അങ്ങനെ ചെയ്തവരുടെ എല്ലാം കാര്യം നടന്നിട്ടുണ്ട്. ആ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അത് എന്നാലാവുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ആ വിശ്വാസം കൊടുത്ത് ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും. അല്ലെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു വെറുതെ സമയം കളയണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരുടെ കാര്യം നടന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് വിശദമായിട്ട് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഞാൻ ആ ചെയ്തവർക്ക് ഇതുപോലെ തന്നെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്ത് അവർക്കത് ഫലം ഉണ്ടായി. അവരെ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. വളരെ സന്തോഷം. പക്ഷേ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് വലിയ കാര്യങ്ങളെന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ചെയ്തിട്ട് നടക്കാത്ത കാര്യമാണ് ശ്വാസത്തെ നമ്മൾ വരുത്തിയത്. നമ്മളല്ല, അവർ വിശ്വാസത്തോടെ ചെയ്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. ഇതൊന്നും ചെറിയ കാര്യമൊന്നുമല്ല. ഇതൊന്നും ഭഗവാന് നന്ദി പറയുക. നിങ്ങൾക്ക് എന്ത് നല്ല അനുഭവങ്ങളുണ്ടായാലും ഭഗവാന് പോയി ഒരു പാൽപ്പായസം നടത്തുക നിങ്ങളുടെ സന്തോഷത്തിന്, ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
എനിക്ക് ഏറ്റവും സന്തോഷം നിങ്ങളൊരു കാര്യം നടന്നു, നിങ്ങൾ ഭഗവാൻ തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ പോയി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഒരു പാൽപ്പായസം ചെയ്യുക, ഭഗവാനോട് നന്ദി പറയുക, അത് മതി. അതാണ് എനിക്ക് സന്തോഷം. അല്ല, കാരണം ഇതെല്ലാം ഭഗവാന്റെ വിദ്യകളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ഈ 12 വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലെ നമ്മൾ ഈ ചെറുനാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ തിരിച്ചിട്ട് അതിൻ്റെ അകത്ത് ആ ഇതെല്ലാം കളഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. 12 വെള്ളിയാഴ്ച ഏതൊരു കാര്യവും നേടിയെടുക്കാൻ നല്ലതാണ്. ഒരു വീടില്ല, വീടുണ്ടാകാൻ, മദ്യപാനം മാറാൻ, ഭർത്താവിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ മദ്യപാനം മാറാൻ ഞാൻ വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കറക്റ്റ് ഫലം കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതും ഫലം കിട്ടിയിട്ടുള്ള, ഇത് നിങ്ങൾക്ക് ഏത് വേണേലും വേറെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ, എല്ലാമുള്ള കാര്യമൊന്നും ഞാൻ പറയാറില്ല. ഞാനൊരു സത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം എന്താണ് നാരങ്ങ 12 വെള്ളിയാഴ്ച നാരങ്ങ വിളക്ക് ഭദ്രകാളിക്ക് അല്ലെ ദേവിക്ക് വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്ന നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യം നടക്കുക, ഒരു കാര്യമേ പറയാവുള്ളൂ. വളരെ നല്ലതാണ്, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. അപ്പം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. നിങ്ങളെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുപോലുള്ള കാര്യങ്ങളാണ് ശ്വാസവിദ്യ, ഇതുപോലുള്ള കാര്യങ്ങൾ. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടത്തില്ല. ഒന്നാമത് ഇത് അറിയണം, അറിയാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. അത് അറിയണം, ദാണ്ട് ഈ ഭഗവാൻ വിചാരിക്കണം. അല്ലാതെ നമ്മളിത് പറഞ്ഞു തരുന്നത് നമ്മളാ ഭഗവാന്റെ തന്നെ ആ അതിൽ നിന്ന് വന്നതാണെന്ന് കൂട്ടിക്കും. അല്ലെങ്കിൽ ഈ ശ്വാസവിദ്യയൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്? അപ്പം ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ശിവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കുന്ന, ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ പലരും പലതും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും ഞാൻ ചിന്തിക്കാറുണ്ട്, ഭഗവാൻ ഇതൊന്നും അല്ല, ഇതിനെല്ലാം അപ്പുറമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ശ്വാസം കൊണ്ട് ചെയ്ത് വിദേശത്തിരിക്കുന്ന ഒരു നാട്ടിൽ വരുന്നെങ്കിൽ അത് എൻ്റെ ഒരു, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ, അത് എൻ്റെ ഇവിടുന്ന് വന്ന കാര്യമാണ്, ഭഗവാനേന്ന് വന്ന കാര്യമാണ്. ഭഗവാനെ വിളിക്കേണ്ട ഒരു രീതിയുണ്ട്, ആ രീതി വിളിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ നിങ്ങൾ എത്ര വർഷങ്ങൾ ജപം നടത്തിയാലും ഫലം ഉണ്ടാകണമെന്നില്ല. അതാ ഭഗവാൻ ഇപ്പം നമ്മളിലൂടെ പറഞ്ഞു തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതിനൊക്കെ ഓരോ രീതികളുണ്ട്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പലതും ശരിയായ രീതിയിലല്ലാത്തതുകൊണ്ടാണ് പലതും ഫലങ്ങൾ കിട്ടാത്തത്. അപ്പം നമ്മൾ ആ ഭഗവാന്റെ ആ പരമ്പര, സിദ്ധ പരമ്പരയിൽ നിന്നുള്ള ഭാഗം തന്നെ ആയതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ കർമ്മഗതി അനുസരിച്ച് ജനിക്കേണ്ടി വന്നു.
അത് ഭഗവാന്റെ ഒരു നിയോഗമായിരിക്കും. അപ്പം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പൊട്ടത്തരങ്ങളുടെ പുറകെ പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊക്കും, എനിക്കതിനകത്ത് യാതൊരു വിരോധവുമില്ല. നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവായ ശിവ. ഓം ശിവയ ശിവ. ഓം ശിവയ വശി. ഓം ശിവ, ഓം ശിവായ നമ. ഓം ശിവയ ശിവ. ഓം ശിവയ വശി. ഓം ശിവ ശിവ ശിവ. അതിനപ്പുറത്തൊന്നുമില്ല. ഈ ഭൂലോകത്തിലൊന്നുമില്ല, 7 14 ലോകത്തിലൊന്നുമില്ല. ഓം ശിവയ നമ, ഓം ശിവയ ശിവ, ഓം ശിവയ വശി, ഓം ശിവ ശിവ ശിവ. നിങ്ങൾ 3 ശിവ ജപിക്കണം, നിങ്ങൾ 2 ശിവ ജപിച്ചാൽ മതി കേട്ടോ. ശിവ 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 ശിവ.